അപ്പൊ നമ്മുടെ അമ്മ അവിടെ ചെടികൾ നനച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പച്ചക്കറികൾ നടുന്ന വീഡിയോ,
അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങളും പറയാനൊക്കെ ഉണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടാ.
നമ്മുടെ മുളകൊക്കെ കണ്ടാ, നമ്മള് പച്ചക്കറി നടുന്ന വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉണ്ട്, ഞാൻ ഇട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇല്ലേ?
വരുന്നേ ഉണ്ടാവുള്ളൂ, നമ്മൾ ഓരോന്നോരോന്നായിട്ടല്ലേ പബ്ലിക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നാ ഇന്ന് പബ്ലിഷ് ചെയ്യാം. ആ പച്ചക്കറികൾ നടുന്ന വീഡിയോ കണ്ടാലറിയാം. കണ്ടാ, ഇത് നമ്മുടെ മുളകുകൾ കേട്ടാ. നമ്മളാദ്യമായി പച്ചക്കറികള് കടയിൽ നിന്ന് വാങ്ങിന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട്. അപ്പോ നമ്മള് ഇതിനെ നമ്മുടെ വീടിന്റെ കണ്ടാ ഇവിടെ പറമ്പൊക്കെ നോക്കിയേക്ക്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങടെ അടുത്തേക്ക് പോരെ. നമ്മുടെ ഈ സ്ഥലം കണ്ടാ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കേട്ടോ. ഊഞ്ഞാല് കണ്ടു തൃശ്ശൂപുരത്തിന്റെ ഇടയിൽ വാങ്ങാൻ പറ്റിയില്ല. അത് അവിടെ പപ്പായ തൈയൊക്കെ തെങ്ങിന്റെ സൈഡിൽ നട്ടിട്ട് ഈ മുളക് നട്ട വീഡിയോയെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മീനുട്ടിക്ക് ഓർമ്മയില്ലാണ്ടാണ് ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മുളകിന്റെ വീഡിയോ. അപ്പൊ നമ്മുടെ മുളക് തൈകളൊക്കെ നോക്കി നല്ല ആരോഗ്യവതികളായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുക്കണം. നമ്മുടെ ദേ പപ്പായ തൈ, ഈ മുളക് നട്ട വീഡിയോ നമ്മൾ ആദ്യമായി പച്ചക്കറി തൈ നട്ടു നട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പൊ ദേ നമ്മളിതേ ഓരോന്ന് ഓരോന്ന് ഇവിടെ പപ്പായ തൈ നട്ടിട്ടുണ്ട്. അത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. തെങ്ങിന്റെ ചുറ്റും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ കുറച്ച് ദിവസമാവും, അത് വേറെ കാര്യം. എന്നാലും ഞാനിങ്ങനെ പറയുന്നുള്ളൂ. അത് ഈ നമ്മുടെ പറമ്പൊക്കെ കണ്ടാ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ഇതാക്കി വരണം. നമ്മുടെ റെഡ് ലേഡി പപ്പായി ഒക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. മുളക് തൈകളൊക്കെ, കുമ്പളം, വഴുതനങ്ങ എല്ലാം സെറ്റാവുന്നുണ്ട്. ഇത് നമ്മുടെ റെഡ് ലേഡി പപ്പായ കേട്ടാ. ഇത് നമ്മുടെ പയറ്. ഇതൊക്കെ പച്ചക്കറി കിറ്റിലൊക്കെ ഉണ്ടായിരുന്ന. മീനുട്ടി ആ വടിയൊന്ന് നേരെ വെക്കാൻ പറ്റുമോ? ഞാൻ കുത്തി കൊടുത്തത് വീണതാ അത്.
ചേന മുളയ്ക്കുന്നുണ്ട്.
ഉം ചേന അത് ഇവിടെ നീ കളയ്ക്കുമ്പോ പറമ്പിന്ന് എടുത്ത് വെച്ചതാ അത്.
പിന്നെ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിവരെ പരിചയപ്പെടുത്തു അമ്മ.
ഇത് വൈക ചീര, അതൊരു വളർച്ചയില്ല, വെയിലില്ലാഞ്ഞിട്ടാന്ന് തോന്നണേ. നമുക്കിത് വെട്ടിയെടുക്കണം. എന്നിട്ട് തലരിഞ്ഞ് കൊണ്ടുവന്നു.
പിന്നെ ഇവിടെ ഏതാ നമ്മുടെ വേറെ പയർ.
ദേ ഈ തക്കാളികളൊക്കെ പൂവിട്ടിട്ടുണ്ട്.
അവിടെ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന് നട്ട തക്കാളിയൊക്കെ മുളച്ചിട്ടുണ്ട്. മുളയ്ക്കല്ലേ, കായ പിടിച്ചു.
നല്ല ചൂടായി കാരണം കായ്പിടുത്തം കുറവാ, എന്നാലും ഉണ്ടായിട്ടുണ്ട്.
ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഇനി ഇതൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം.
അപ്പൊ ഞാൻ അവിടത്തെ കാണിച്ചു തരാം.
ദേ അവിടെ നോക്കി നമ്മുടെ മറ്റേ പൂവ് അടീനിയ
ദടീനിയം
അവിടെ പൂക്കളായിട്ട് താങ്ങാൻ പറ്റാണ്ട് തല കുമ്പിട്ട് നാണം കൊണ്ട്
കാണിച്ചു തരാം. കണ്ടാ നമ്മുടെ മുളകൊക്കെ, ഇവരൊക്കെ നമ്മൾ ആദ്യം കൊണ്ടുവന്ന് ഇതാക്കിയതാണ്. കണ്ടാ, ഇത് പച്ച കളറായിട്ടാണ് ഫോണിൽ കാണുന്നത്, വെള്ളയാണ് വെള്ളമുളക്. പിന്നെ അതാ ഒരു തക്കാളി ഉണ്ടായിട്ടുണ്ട്. തൊടുന്നില്ല കേട്ടോ, തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വളർച്ച പോവും. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ വൈറ്റ് ക്യൂട്ടി നിൽക്കുന്നു.
ക്യാമറയും ഒപ്പം ഇരിക്കുന്നു. ഈ മുളക് കണ്ട ദേ റെഡായി ആയിട്ട് അത് ഈ കളർ വന്ന്, പിന്നെ ലൈറ്റ് ഇതാ ഇങ്ങനെ വന്ന്.
ഏ റെഡായിട്ട്
അല്ല, റെഡ് ആവണേക്കെ മുന്നത്തെ കാര്യം ഞാൻ പറയണേ. സ്റ്റേജസ്
ത്രീ സ്റ്റേജസ് അല്ല ഫോർ സ്റ്റേജ് ഇല്ലേ ഫസ്റ്റത്തെ കളറും. ഓക്കെ, ഇപ്പോൾ വീഡിയോയിൽ ഒരു പച്ച കളറായിട്ടാണ് മുളക് കാണുന്നത് കേട്ടോ. വൈറ്റാണ്, വെള്ള കളർ. അപ്പോൾ ഇപ്പോൾ മുളകൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
കുറേ നാളായിട്ട് ഇപ്പം മുളകൊന്നും ഇല്ല നമുക്ക്. കുറേ ചെടികളൊക്കെ നശിച്ചു പോയിട്ട് മുളകൊന്നും ഇല്ല കേട്ടോ.
ഇപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തീ പൂട്ടാൻ പോവാണ്. എന്തിനാന്ന്? ചായ വെക്കാൻ.
ചായ
അപ്പോൾ വിറകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അകത്ത് ഈ മുളക് കൊണ്ട് വെച്ചിട്ട് ലൈറ്റർ എടുത്തിട്ട് വരാം.
ലേറ്ററുമായി വരും.
ലൈറ്ററുമായി ഞാൻ ദാ എത്തി.
അപ്പൊ ഇപ്പൊ തീരുമാനം വെച്ച്
ഇതാ അമ്മ വെണ്ണീര് വെണ്ണീരല്ലേ തേച്ചിട്ട്, അല്ല തെറ്റിപ്പോണ്ടല്ലോ വെച്ചിട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ കെട്ടി
ഇത് നമ്മുടെ ചായ നാൾ വെച്ചപ്പോഴേ അടി പിടിച്ചാണ്.
അടിപിടി ചായ വെച്ചപ്പോഴല്ല, കുറുക്കുണ്ടാക്കിയപ്പോൾ അടി പിടിച്ചതാ.
ആ അതന്നെ.
കൊറേ വരച്ചു, പക്ഷെ അത് മാത്രം പോയിട്ടില്ല. സാധാ അടുപ്പത്ത് വെച്ച കാരണേ.
അപ്പോൾ നമ്മൾ വെള്ളം കോരിയിട്ടുണ്ട്, അതങ്ങ് എടുക്കുക വേണ്ടി. ഇതൊക്കെ പോണു സൈറ്റ് തേച്ചൊക്കെ.
ഉം കുഴപ്പമില്ല. ഇതിൻ്റെ അടിയിലേ ഉള്ളൊന്ന് കഴുകിയിട്ടായിരുന്നു ചെയ്യേണ്ടത്.
അടുപ്പും വെക്കുന്നോണ്ട് നമുക്ക് കുറച്ച് തോനെ ചായ വെക്കുന്നുണ്ട്.
അമ്മ ദാ തെങ്ങൊക്കെ നനയ്ക്കാണ് കേട്ടോ.
നമ്മളിവിടെ ഓസ് ഉണ്ടായിരുന്നില്ല, അപ്പൊ നമ്മൾ ഓസ് വാങ്ങി. ഇവിടെ മോട്ടർ ഉണ്ടായിരുന്നു, ഓസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് നനക്കാനായിട്ട് നല്ല ലെങ്ത് ഉള്ള രണ്ട് വലിയ ഇതാ വാങ്ങിയത്.
നനയ്ക്കാനൊക്കെ ആയിട്ട്.
ഓരോ റോള് രണ്ട് റോള് വാങ്ങി, കാരണം നമുക്ക് ബാക്കിലേക്ക് ഇവിടേക്ക് എത്തണ്ടേ.
അപ്പം അങ്ങനെ അമ്മ നനയ്ക്കട്ടെ, നമുക്ക് നമ്മുടെ ചായയുടെ പണിയിലേക്ക് പോവാം. നമ്മുടെ ഇതായതുകൊണ്ട് തന്നെ നനയ്ക്കാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നനച്ചെത്തും ഇല്ല അമ്മ? നമ്മുടെ ഈ ഓസായറിനെ പെട്ടെന്ന് നനച്ചെത്തില്ലേ?
വേഗം നനച്ചു വരും.
ഇതാ കണ്ടോ, നമ്മുടെ ഇവള് കുറേ പൂണ്ടായി. അതിൻ്റെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതാ ഇവരൊക്കെ
ഏ വൈറ്റ് മിറക്കിളും പിന്നാരാ നമ്മുടെ ഗ്രീൻ ആപ്പിളും അല്ല വൈറ്റ് മിറക്കിളും അവിടെ കേട്ടാ.
ഗ്രീൻ,
അഖിലേമ രണ്ട് ബഡ് ഉണ്ട്, വൈറ്റ് പിയോണി ബഡ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗ്രീൻ ആപ്പിള് ബഡ് ഉണ്ട്.
അങ്ങനെ കുറേ ബഡ് വന്നു, പൂവുണ്ടായി ഇവിടെ വന്നപ്പോൾ.
പിന്നെ ദേ നമ്മുടെ ഇവിടെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മള് വരാൻ വൈകിയില്ലേ.
അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ടബ് നല്ലോണം കുറഞ്ഞ മതി, ഒരു എന്താ പറയുക, ടബ് ഇല്ലാന്നേ തോന്നുക.
അവിടെ നമുക്ക് നിറയെ ടബായിരുന്നു. അവിടെ നിങ്ങളൊക്കെ തന്നെ പഴയ വീഡിയോസ് നോക്കിയാ അറിയാം നമ്മുടെ ടബുകൾ എത്രയായിരുന്നു.
പക്ഷെ ഇപ്പൊ കണ്ട നമുക്ക് ആകെ ഇത്ര ടബുള്ളൂ കേട്ടോ.
അത് മോശം പൊയ്യാ.
എന്താല്ലേ? ആ അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മളവിടെ നനയ്ക്കായിരുന്നു.
അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ കാണാലോ നമ്മുടെ മാറ്റങ്ങൾ.
അതെ,
അപ്പോൾ ഇനി ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട് കേട്ടോ.
കുറേ വീഡിയോ ഉണ്ട് കേട്ടോ.
അതൊക്കെ ഇനി അപ്ലോഡ് തല തിരിഞ്ഞൊക്കെ ആയിരിക്കും അപ്ലോഡായി വരിക.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാരണം
നിങ്ങളുടെ മീനുവിനെ അറിയാലോ നിങ്ങൾക്ക്, അവളൊരു തല തിരിഞ്ഞ പെണ്ണ.
അതെ, അപ്പോൾ എനിക്ക് എന്താ പറയുക, സ്കൂളുണ്ടായിരുന്ന കാരണം കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഇപ്പോൾ എവിടേക്കാണ് കിടക്കണേന്നൊന്നും കാണാനില്ല കേട്ടാ.
ഇവളാണ് എഡിറ്റ് ചെയ്യണേന്ന് അറിയിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്.
പൂരത്തിൻ്റെ വീഡിയോയും അല്ലല്ല അമ്മയും ചെയ്യാറുണ്ട്, അമ്മയ്ക്കറിയാലോ. അപ്പോൾ പൂരത്തിൻ്റെ വീഡിയോ ഒക്കെ അമ്മയ്ക്ക് ഇങ്ങനെ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാൻ നല്ല മടിയാണ്, അതാണ് സത്യം പറഞ്ഞാലുള്ള കാര്യം.
ഇപ്പം ഈയിടെയായിട്ട് ഇടയിൽ പൂരം വന്നു, വിഷു വന്നു, ഭരണി വന്നു. അപ്പം ആ വീഡിയോസൊക്കെ വരുമ്പോൾ നമുക്കതിന്
എല്ലാം കൂടെ വന്നു. അപ്പോൾ ഏകദേശം ജനുവരി ഫെബ്രുവരി വരെയുള്ളത് കറക്റ്റാണ്. ഫെബ്രുവരി ലാസ്റ്റ് മന്ത് ആ ലാസ്റ്റ് രണ്ട് വീക്കും പിന്നെ മാർച്ചിലെ വീഡിയോസൊക്കെയാണ് ഇനിയിപ്പോൾ മിക്സ് മിക്സഡപ്പ് ആയിട്ട് മിക്സായിട്ട് വരാൻ പോണത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ
കാണുമ്പോൾ എന്തായാലും ഇതൊക്കെ വീട്ടിലുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാവും മനസ്സിലാവും.
വീട്ടിലെ കാഴ്ചകളാണ്, നമ്മൾ ഓരോ നിമിഷങ്ങളും ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye.
Bye bye.